മൂവാറ്റുപുഴക്കാരുടെ പ്രിയ ജ്വല്ലറിയായ തോട്ടത്തിൽ ഫാഷൻ ജ്വല്ലറിയുടെ മറ്റൊരു സ്ഥാപനം തോട്ടത്തിൽ സിൽവർ കളക്ഷൻസ് മൂവാറ്റുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. 925 വെള്ളി ആഭരണങ്ങളുടെ അത്യാകർഷകമായ കളക്ഷൻസാണ് തോട്ടത്തിൽ സിൽവർ കളക്ഷൻസിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. 3 പതിറ്റാണ്ടായി മൂവാറ്റുപുഴക്കാരുടെ പ്രിയ ജ്വല്ലറിയായ കച്ചേരിത്താഴത്ത് പ്രവർത്തിച്ചു വരുന്ന തോട്ടത്തിൽ ഫാഷൻ ജ്വല്ലറിയുടെ മറ്റൊരു സ്ഥാപനം തോട്ടത്തിൽ സിൽവർ കളക്ഷൻസ് മൂവാറ്റുപുഴയിൽ പ്രവർത്തനമാരംഭിച്ചു. സിൽവർ ആഭരണങ്ങളുടെ അതിവിപുലമായ ശേഖരവുമായാണ് തോട്ടത്തിൽ സിൽവർ കളക്ഷൻസ് മൂവാറ്റുപുഴയിൽ പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നത്. 925 വെള്ളി ആഭരണങ്ങളുടെ അത്യാകർഷകമായ കളക്ഷൻസാണ് തോട്ടത്തിൽ സിൽവർ കളക്ഷൻസിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. muvattupuzha TB ജംഗ്ഷനിൽ സയാന ഹോട്ടലിന് മുൻവശത്തായി തോട്ടത്തിൽ ആർക്കേഡിൽ പ്രവർത്തനമാരംഭിച്ചിരിക്കുന്ന തോട്ടത്തിൽ സിൽവർ കളക്ഷൻസിന്റെ ഉദ്ഘാടനം മൂവാറ്റുപുഴയിലെ പഴയകാല ബിസിനസ് വ്യാപാരി കുഞ്ഞച്ചൻ ചേട്ടന്റെ ഭാര്യയും തോട്ടത്തിൽ ഫാഷൻ ജ്വല്ലറി ഉടമ ബിജു വി തോട്ടത്തിലിന്റെ മാതാവുമായ എൽസി കുഞ്ഞച്ചൻ നിർവഹിച്ചു. ബിജു വി തോട്ടത്തിലിന്റെ മകൻ ജീവൻ ബിജു തോട്ടം, എഞ്ചിനീയറും കോൺട്രാക്ടറും YMCA പ്രസിഡന്റുമായ രാജേഷ് മാത്യു, ഭാര്യ സ്വപ്ന രാജേഷ് എന്നിവർക്ക് നൽകി ആദ്യ വിൽപ്പന നിർവഹിച്ചു. MLA-മാരായ മാത്യു കുഴൽനാടൻ, എൽദോസ് കുന്നപ്പിള്ളി, മുൻ MLA-മാരായ എൽദോ Abraham, Babu Paul, Muvattupuzha merchant association president Ajmal Chakkunkal, Muvattupuzha നഗരസഭാ ചെയർമാൻ PP Eldhose, Ernakulam ജില്ലാ പഞ്ചായത്ത് അംഗം ഉല്ലാസ് തോമസ്, ബിജു വി തോട്ടത്തിലിന്റെ ഭാര്യ ജോവിയൽ വി തോട്ടം, മകൾ ഷാരോൺ വി തോട്ടം, ഇന്ത്യൻ ബേക്കറി ഉടമ മേരി തോട്ടം, നഗരസഭാ കൗൺസിലർമാർ, രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കാളികളായി. 34 വർഷക്കാലമായി മൂവാറ്റുപുഴക്കാരുടെ വിശ്വസ്തതയുമായി ജൈത്രയാത്ര തുടരുന്ന തോട്ടത്തിൽ ഫാഷൻ ജ്വല്ലറിയുടെ മറ്റൊരു സ്ഥാപനമാണ് സിൽവർ ആഭരണങ്ങൾക്ക് മാത്രമായി പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നത്. 925 ഇറ്റാലിയൻ സിൽവർ ഓർണമെന്റ്സിന്റെ അത്യാകർഷകമായ ആഭരണങ്ങളാണ് തോട്ടത്തിൽ സിൽവർ കളക്ഷൻസിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നതെന്ന് ഉടമ ബിജു വി തോട്ടം പറഞ്ഞു.
നമ്മൾ കഴിഞ്ഞ 34 വർഷമായിട്ട് നമ്മുടെ മൂവാറ്റുപുഴയിൽ തോട്ടത്തിൽ ഫാഷൻ ജ്വല്ലറി എന്നൊരു സ്ഥാപനമുണ്ട്. അപ്പച്ചനായിട്ട് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ തുടങ്ങിയ ഒരു സ്ഥാപനമാണ്. അപ്പച്ചനായിട്ട് ഇട്ട് തന്ന് ഞാനായിട്ട് 34 വർഷമായിട്ട് തുടങ്ങിയ ഒരു സ്ഥാപനം. ഇന്നത്തെ ദിവസം നമുക്ക് ഈ സിൽവർ ഓർണമെൻറ്റ്സിന് മാത്രമായിട്ടൊരു ഷോറൂം ഇന്നിവിടെ തുറക്കാൻ സാധിച്ചു. അപ്പോൾ അതിന്റെ ഉദ്ഘാടനമാണ് ഇപ്പോൾ കഴിഞ്ഞത്. അമ്മച്ചിയാണ് അത്, അതായത് നാട മുറിച്ചത്. ബാക്കി എല്ലാവരും ഇവിടെ വന്നിരുന്നു. വളരെ സന്തോഷം. നമ്മളിവിടെ നൽകുന്ന 925 സിൽവർ ഓർണമെൻറ്റ്സ് ആണ്. സിൽവറിന്റെ എല്ലാ ഓർണമെൻറ്റ്സും നമ്മളിവിടെ നൽകുന്നുണ്ട്. ഇറ്റാലിയൻ സിൽവർ ഓർണമെൻറ്റ്സ് ആണ് നമ്മളുടെ ഇവിടെ മെയിൻ. എല്ലാ ഐറ്റംസും സ്വർണ്ണത്തിലുള്ള പോലെ തന്നെ എല്ലാ ആഭരണങ്ങളും നമുക്ക് ഇന്നിവിടെ ലഭ്യമാണ്. എല്ലാ ഐറ്റംസും ഇവിടെ ഡിസ്പ്ലേയിലുണ്ട്. എല്ലാവരും വരിക, നമ്മൾ നമ്മുടെ ഓർണമെൻറ്റ്സ് വാങ്ങുക.
ചെറിയ കുട്ടികൾ മുതൽ ഏതു പ്രായത്തിലുള്ളവർക്കും അനുയോജ്യമായ മാല, കമ്മൽ, ബ്രേസ്ലെറ്റ്, കൊലുസ് തുടങ്ങിയവയുടെ പുതുമയാർന്ന കളക്ഷൻസാണ് തോട്ടത്തിൽ സിൽവർ കളക്ഷൻസിന്റെ പ്രത്യേകത. ആഘോഷവേളകളിൽ സ്ത്രീകൾക്ക് മോടികൂട്ടാൻ പാർട്ടി വെയർ കളക്ഷൻസിന്റെ വിപുലമായ ശേഖരവും തോട്ടത്തിൽ സിൽവർ കളക്ഷൻസിൽ ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ദിവസങ്ങളിലും രാവിലെ 10 മുതൽ രാത്രി 7:30 വരെ ആയിരിക്കും തോട്ടത്തിൽ സിൽവർ കളക്ഷൻസിന്റെ പ്രവർത്തന സമയം. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഞായറാഴ്ചയും തോട്ടത്തിൽ സിൽവർ കളക്ഷൻസ് തുറന്ന് പ്രവർത്തിക്കുന്നതായിരിക്കും. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ആഘോഷവേളകളിൽ സമ്മാനമായി നൽകുവാനുള്ള മികച്ച ചോയ്സും തോട്ടത്തിൽ സിൽവർ കളക്ഷൻസ് നിങ്ങൾക്കായി ഒരുക്കി നൽകുന്നു. അപ്പോൾ ഇന്ന് തന്നെ സന്ദർശിക്കൂ TB ജംഗ്ഷനിൽ സയാന ഹോട്ടലിന് മുൻവശത്തായി തോട്ടത്തിൽ ആർക്കേഡിൽ സിൽവർ ആഭരണങ്ങൾക്ക് മാത്രമായി പ്രവർത്തനം ആരംഭിച്ച തോട്ടത്തിൽ സിൽവർ കളക്ഷൻസ്.